നിരവധി ആരാധകരുള്ള മലയാള സീരിയലുകളിൽ ഒന്നാണ് kanyadanam. 1000 എപ്പിസോഡിനോട് അടുക്കുന്ന ഈ പരമ്പര സീരിയൽ പ്രേമികളുടെ പ്രിയപ്പെട്ട പരമ്പരകളിൽ ഒന്നു തന്നെയാണ്. ഐശ്വര്യ സുരേഷാണ് കന്യാദാനത്തിലെ നായികയായി അഭിനയിക്കുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ Etho Janma Kalpanayil എന്ന പരമ്പരയിലും ഐശ്വര്യ നായികയായി എത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന മൗനം സമ്മതം എന്ന ഹിറ്റ് മൊഴിമാറ്റ ചിത്രത്തിന്റെ റീമേക്കാണ് Etho Janma Kalpanayil എന്ന പുതിയ പരമ്പര. kanyadanam പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയിരിക്കുന്ന ഐശ്വര്യ ഏഷ്യാനെറ്റ് പരമ്പരയിലേക്ക് എത്തിയത് ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചതും. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ഐശ്വര്യയുടെ വിവാഹം. അതിനു പിന്നാലെയാണ് ദൈവത്തിന്റെ വിവാഹ സമ്മാനമെന്നോണം Etho Janma Kalpanayil എന്ന പരമ്പരയിലേക്ക് നായികയായി അവസരമെത്തിയത്. ഐശ്വര്യയുടെ വിവാഹ വീഡിയോകളെല്ലാം വളരെയധികം വൈറലായി മാറിയിരുന്നു. വ്യാസ് എന്ന യുവാവാണ് ഐശ്വര്യയെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ഇറ്റലിയിലാണ് വ്യാസ് ജോലി ചെയ്യുന്നത്. ബിടെക് ബിരുദധാരിയാണ് ഐശ്വര്യ. പഠനകാലത്ത് ഐശ്വര്യയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓട്ടോയിലാണ് സ്ഥിരം കോളേജിലേക്ക് പോയിരുന്നത്. ഒപ്പം അമ്മയും എല്ലാ ദിവസവും ഉണ്ടാകും. അങ്ങനെ പോകുന്ന വഴിയിലാണ് വ്യാസിനെ കണ്ടത്. ഓട്ടോക്കാരനുമായി പരിചയമുണ്ടായിരുന്ന ആ പയ്യനെ അമ്മ നോട്ട് ചെയ്തു. തുടർന്ന് ഓട്ടോക്കാരനോടാണ് ഇതാരാണ് എന്ന് അന്വേഷിച്ചത്. അങ്ങനെ ചോദിച്ചപ്പോൾ അമ്മയുടെ പരിചയക്കാരുടെ മകനാണെന്നും തിരിച്ചറിഞ്ഞു. ഇതോടെ അമ്മയും വ്യാസും തമ്മിൽ ഹായ് ബൈ ബന്ധവും തുടങ്ങി. അപ്പോഴും ഐശ്വര്യ ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അയൽക്കാരായിരുന്നിട്ട് കൂടി ഇവർ പരസ്പരം അറിയുമായിരുന്നില്ല. അവസാനം ഓട്ടോ ചേട്ടൻ വഴി എല്ലാ കാര്യങ്ങളും വ്യാസ് അറിഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്നും ഒരുമിച്ചിറങ്ങുന്നതുവരെ കാര്യങ്ങൾ എത്തി. ബിടെക് പൂർത്തിയാക്കി ഉപരിപഠനത്തിന് ലണ്ടനിലേക്ക് പോകണമെന്നായിരുന്നു ഐശ്വര്യയുടെ ആഗ്രഹം. അതിനിടെയാണ് അമ്മ വ്യാസിന്റെ കാര്യം പറഞ്ഞത്. പിന്നെ അമ്മയുടെ ഫോണിൽ നിന്നും ആദ്യം സംസാരിച്ചു തുടങ്ങി. പതുക്കെ റിലേഷൻഷിപ്പിലേക്കും നീങ്ങി. അതിനിടെയാണ് ഒരു ദിവസം ഇരുവരും തമ്മിൽ പിണങ്ങിയത്. അടുത്ത ദിവസം രാവിലെ അമ്മയെ വിളിച്ച് ഐശ്വര്യയെ വിവാഹം കഴിപ്പിച്ച് തരുമോയെന്നായിരുന്നു വ്യാസ് നേരെ ചോദിച്ചത്. അമ്മയ്ക്ക് സന്തോഷമടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച ശേഷം 4 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഐശ്വര്യയുടെയും വ്യാസിന്റെയും വിവാഹം നടന്നത്. അപ്പോഴേക്കും നർത്തകിയായി പേരെടുത്ത ഐശ്വര്യ സീരിയൽ രംഗത്തേക്ക് ചുവടുവച്ചിരുന്നു. അതിനുശേഷം നിരവധി മോശമായ കമന്റുകളും ഗോസിപ്പുകളുമൊക്കെ വന്നെങ്കിലും വ്യാസ് അതൊന്നും കണക്കിലെടുത്തില്ല. ഐശ്വര്യയ്ക്കൊപ്പം തന്നെ നിൽക്കുകയായിരുന്നു. നവംബറിൽ വിവാഹം നടന്നപ്പോൾ 1 കിലോയോളം തൂക്കം വരുന്ന സ്വർണമാണ് ഐശ്വര്യ ധരിച്ചത്. ഇതിനെതിരെയും നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ തന്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വർണമാണ് ഇതെന്നും ഇതിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും അനാവശ്യമായി താൻ ചെലവഴിക്കില്ല എന്നുമാണ് ഐശ്വര്യ ഉറപ്പിച്ചു പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.